ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളെ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്നിട്ടുള്ള സപ്പോർട്ടിനൊക്കെ ഒരുപാട് thanks കേട്ടോ. ഒരുപാട് ആൾക്കാർ പുതിയതായിട്ട് ചാനൽ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ട് വരുന്നവരും അല്ലാത്തവരൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് ഒരുപാട് താങ്ക്സും ഇനി അങ്ങോട്ടും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണമെന്നും കൂടെ ഒന്ന് അറിയിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്നത്തെ അങ്ങനെ വലിയൊരു വീഡിയോ ഒന്നുമല്ല, ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പം ഇന്നത്തെ പരിപാടികളൊക്കെ അങ്ങോട്ട് തുടങ്ങിയിരിക്കണ് കേട്ടോ. നാസിമോൻ ഇതൊന്ന് നേരത്തെ എണീച്ച് വന്നേണ്. ഇപ്പം ആ പലകയിൽ ഇരിക്കൂല കേട്ടോ. ഞാനിവിടെ പണിയെടുക്കണോടത്ത് അത് നോക്കി അതിൻ്റെ മേലെ ഇരിക്കാനാണിപ്പോൾ ഓനക്കിഷ്ടം. അപ്പം ഞാൻ അവിടെ അങ്ങനെ ഇരുത്തി കൊടുത്തതാണ് കേട്ടോ. അപ്പം ഇന്ന് പിന്നെ ചായം കടി ഉണ്ടാക്കാനൊക്കെ പ്രത്യേകിച്ച് വേറെ എന്താ പറയുക കുഴച്ചാനും പരത്താനൊന്നുമില്ല. ഞാൻ ഇന്നലെ നമ്മൾ പിന്നെ ഉഴുന്നും അരിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ വൈകുന്നേരം അത് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദോശയും ചട്ടിനിയും ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ചട്ടിനിക്ക് വേണ്ടിയിട്ട് ഇതാ തേങ്ങയൊക്കെ ചിരണ്ടി വെച്ച് ഞാൻ അതിലേക്ക് പച്ചമുളകും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടൊന്ന് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം അങ്ങോട്ട് ചട്ടിനി അടാക്കി വെച്ചിട്ട് പിന്നെ ദോശ ചുടാ വിചാരിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ ഓരോരുത്തർക്ക് അങ്ങനെ വന്ന് ചായ കുടിച്ച് പോവാമല്ലോ. അപ്പോൾ അതാട്ടോ അത് ഉണ്ടാക്കേണ്ടത്. ഇവന് തിന്നൂല കേട്ടോ, ഈ ചട്ടിനി കൂട്ടൂല ഈ കുട്ടി. സാമ്പാറൊക്കെ ആണെങ്കിൽ കൂട്ടിക്കോളൂ. പിന്നെ മറ്റവർക്ക് രണ്ടാൾക്ക് അതിന് വേണ്ടിയിട്ട് നല്ല ഇഷ്ടമാണ്. ഇവനിക്ക് ഒരിത്തിരി പോലും ഓനിക്ക് എന്താണെന്ന് ആർക്കറിയാം ഇത് ഇഷ്ടപ്പെടണില്ല കേട്ടോ. അപ്പോൾ ഓന് പഞ്ചസാര അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ അങ്ങോട്ട് കഴിക്കലാണ് കേട്ടോ ഓന്. അപ്പം ബാക്കിയുള്ളവർക്ക് എന്തായാലും ഞമ്മക്കാർക്കും ഇഷ്ടക്കേടൊന്നുമില്ല. ചട്ടിനിയും ദോശയും ഇഡ്ഡലിയൊക്കെ എല്ലാവർക്കും ഇഷ്ടമൊക്കെ തന്നെയാണ്. അപ്പം ഞാൻ എന്തായാലും കറി അവിടെ റെഡിയാക്കി വെച്ചാണ്. ജസ്റ്റ് ഒന്ന് ഇത് ശരിക്കും തേങ്ങ വല്ലാണ്ട് തിളക്കിയൊന്നും വേണ്ടല്ലോ. ചിലവരൊന്നും അങ്ങനെ ഇത് തിളപ്പിക്കലില്ലാന്ന് തോന്നുന്നില്ലേ. ചട്ടിനി അരച്ചിട്ട് വെറുതെ കടുക് വറവിട്ട് ഒഴിക്കണ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. കുറേ വീഡിയോയിലൊക്കെ ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഇതുപോലെ ഇങ്ങനെയാണ് ചെയ്യൽ. ഇതിലേക്ക് ചുവന്ന മുളകും കറിവേപ്പിലയും കൂടെ വേണം, നല്ല ടേസ്റ്റും ആ ഒരു കാണാനൊക്കെ ഒരു ഭംഗിക്കൊക്കെ വേണം. പക്ഷേ അത് ഇല്ലേനു കേട്ടോ, പറയുന്ന രണ്ട് സാധനവും ഇല്ലേനു. അപ്പം ഞാൻ വെറുതെ കടുക് പൊട്ടിച്ചിട്ട് അങ്ങനെ ഒന്ന് ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ അതവിടെ ഓഫാക്കി വെച്ചിട്ടുണ്ടേനു. ഇനിയിപ്പോൾ അതാ അപ്പുറത്തെ അടുപ്പിൽ നിന്ന് ദോശ അങ്ങനെ ചുടുന്നുണ്ട്. അല്ലെങ്കിലേ ക്ലിയർ ഇല്ല, അതിപ്പോൾ ആവിയും കൂടെ പറന്നാൽ നിങ്ങൾക്ക് പിന്നെ കാണാൻ തന്നെ പറ്റലുണ്ടാവില്ല അല്ലേ. ആ ഇപ്പം ഏകദേശം വന്നത്. ആ ദോശ ചുട്ട് മോനിക്ക് ഞാൻ ചൂടോടെ ഓനിക്ക് അവിടെ കൊണ്ടുപോയി വെച്ച് കൊടുത്തതേനി കേട്ടോ. ആ ചൂടോടെ കൊടുക്കുകയാണെങ്കിൽ ഓൻ അങ്ങനെ കഴിച്ചോളും. അല്ലെങ്കിൽ ഇതന്നെ ഇപ്പോൾ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ തീറ്റിക്കേണ്ടി വരുവേ. അല്ലോ ദോശ കൊടുക്കുമ്പോഴാണ് ഇപ്പോൾ എൻ്റെ കുട്ടീൻ്റെ കയ്യിൽ ഏതോ കാലത്തൊരു മുറി ഉണ്ടായിനു. അപ്പോൾ അത് വീഡിയോ എടുക്കണ കണ്ടപ്പോൾ ഓനെ അതൊന്ന് കാണിച്ചു തന്നേനി. ഇപ്പോൾ അത് കാണിക്കാണ്ട് നിന്നിട്ട് ഓനക്ക് ഇനിയൊരു സങ്കടം വേണ്ട വിചാരിച്ചിട്ടാണ് ഞാനത് കാണിച്ചു തന്നെ കേട്ടോ. ഇത്തിരി മതി കേട്ടോ ഇവനക്ക്. എന്തെങ്കിലും ഒരു മുറിയോ അവിടെ ഇവിടെ എന്തെങ്കിലും ഒന്ന് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് മതി കേട്ടോ. മറ്റോനാണെന്നുണ്ടെങ്കിൽ ഇനി എന്ത് വന്നാലും സഹിക്കും. ഇവന് ഇച്ചിരി മതി കരയാനും പരാതിക്കൊക്കെ കേട്ടോ. അപ്പോൾ എന്തായാലും അപ്പോഴത്തേക്കും കുട്ടികളും വന്നേന്. ഞാൻ അവർക്കുള്ള ദോശയൊക്കെ ഇതാ ചുട്ട് കൊടുത്തോണ്ട് നിൽക്കുന്നുണ്ട്. നാഫി മോന് ചായ കുടിക്കാൻ പോയിട്ടുണ്ട്. മറ്റോനാ കൊടുത്തത് അതിൽ ഇതിൽ രണ്ട് കഷ്ണമൊക്കെ പറിച്ച് തിന്നിട്ടൊക്കെ മെല്ലെ എണീച്ച് പോയിനി. അപ്പം ഞാൻ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക് കാണിച്ചതാണ് കേട്ടോ. അവിടുത്തെ ചുടുന്നതേ തീരെ കാണൂല, അതുകൊണ്ട് ഞാനൊന്ന് ഇപ്പുറത്തേക്ക് വെച്ചതേന്. അപ്പോൾ നമ്മളെ ദോശ ചുടലൊക്കെ കഴിഞ്ഞ് എല്ലാവരും ചായ കുടിയും കഴിഞ്ഞ് ഞാനിത് ലാസ്റ്റ് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നതേനു. പിന്നെ ഇന്നലെ പൊരിച്ച് വെച്ച മീനിൻ്റേത് ഉണ്ടായിന്. അപ്പോൾ അതും കൂടെ ഒന്ന് ഇതിൻ്റെ കൂടെ ഒന്ന് സ്റ്റെപ്പിനിക്ക് വേണ്ടിയിട്ട് വെച്ചതേനി കേട്ടോ. ഇനി ഇത് ചായ കുടി കഴിഞ്ഞിട്ട് ഇന്നൊന്ന് വേഗം പണികൾ തീർക്കണം. പിന്നെ മോനെ നഴ്സറിയിൽ അംഗൻവാടിയിൽ കൊണ്ടുപോയിട്ട് വിടണം. അപ്പോൾ ഓൻ അവിടെ ഇരുന്നോളുമല്ലോ. നമ്മൾ തന്നെ അനിയൻ്റെ കുട്ടികളൊക്കെ ഉണ്ട്, പിന്നെ അടുത്തുള്ള കുട്ടികളെല്ലാവരും ഉള്ളതുകൊണ്ടേ അവിടെ ഓരോ കൂടെയൊക്കെ അങ്ങനെ കളിച്ച് അങ്ങനെ ഇരുന്നോളും ചെയ്യും. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോകുമ്പോൾ ഞാൻ ഓനെ പിടിച്ചു കൊണ്ടുവരാനും ഓനെ നോക്കാൻ തന്നെ എനിക്ക് നേരം ഉണ്ടാവുള്ളൂ. വല്ലാണ്ട് പട്ടികളും ഉണ്ട്, പിന്നെ ഒറ്റക്ക് കാണൂല്ലല്ലോ. അപ്പം ഞാനിതാ മിന്നൂസും ഇവർ രണ്ടാളും തന്നെ ഇപ്പം എത്തിയിട്ടുള്ളൂ, ബാക്കി കുട്ടികളൊക്കെ വരുന്നേ ഉള്ളൂ കേട്ടോ. നമ്മൾ കുറച്ച് നേരത്തെ ആയിപ്പോയി ഇന്ന് വന്നത്. അപ്പോൾ ഇതാ പിന്നെ രണ്ടാളും നല്ല കളിയിലാണ്. ഇന്നെന്തോ മുഖത്തിനൊരു മൂഡ് ഓഫൊക്കെ ഉണ്ട്. ഉമ്മച്ചിയും എൻ്റെ കൂടെ ഇവിടെ ഇരിക്കീന്നൊക്കെ പറഞ്ഞേനു കേട്ടോ എന്നോട്. പിന്നെ ഞാൻ തിരിച്ച് വരുന്ന സമയത്തേ വല്ലാണ്ട് പോട്ടേന്നൊന്നും പറയാൻ നിൽക്കുകയൊന്നുമില്ല കേട്ടോ. മെല്ലെ അവിടെ അങ്ങോട്ട് ആക്കി ഒന്ന് നിന്നിട്ട് മെല്ലെ അങ്ങോട്ട് പോരലാണ്. അപ്പോൾ ഇതാ നമ്മളെ വേറെ മിതു, ഇതും അനിയൻ്റെ കുട്ടി തന്നെയാണ്. ഓരും എല്ലാവരും ബാക്കി ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം ഞാൻ വേഗം തിരിച്ച് പുരേക്ക് വന്ന് എൻ്റെ പണികളൊക്കെ വേഗം ഒന്ന് തീർത്തിട്ടുണ്ടായിനു. പിന്നെ പണികളെടുക്കുന്നതിനൊക്കെ എപ്പോഴും ഇങ്ങനെ കാണിക്കണത് കൊണ്ട് ഇന്ന് പിന്നെ അതൊന്നും അങ്ങനെ ഉൾപ്പെടുത്തിയിട്ടില്ല ഇനി കേട്ടോ. വേഗം പണികളൊക്കെ തീർത്ത് പിന്നെ കുട്ടീനെ പോയി കൂട്ടിയൊക്കെ കൊണ്ടുവന്ന് 3 മണി വരെയാണുള്ളത്. അപ്പോൾ ഓനെ പോയി കൂട്ടി കൊണ്ടുവന്നിട്ട് ഞങ്ങൾ വൈകുന്നേരം ഒന്ന് വെറുതെ നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതേനു. അപ്പോൾ നേരെ ഏട്ടൻ്റെ വീട്ടിലേക്കാണ് വന്നത്. ഇത് ചെടി വീടാണ് കേട്ടോ. നല്ല ചെടിയുണ്ട്. ഏട്ടനാണ് ഈ ചെടീൻ്റെ ഒക്കെ എന്താ പറയുക ഏറ്റവും ഇഷ്ടം. താത്തയെ നോക്കൂ, എന്നാലും നട്ടുണ്ടാക്കി എല്ലാം സെറ്റപ്പാക്കണത് ഏട്ടനാണ് കേട്ടോ. നല്ല ഇലച്ചെടിയും വീട് മൊത്തം ചെടിയാണ്. ഇനി പുരൻ്റെ ഉള്ളിലും കൂടെ വെക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അവിടെയും കൊണ്ടുപോയി വെക്കും. അങ്ങനെയാണ് കേട്ടോ. നമ്മളൊരു സീസണിൽ അങ്ങോട്ട് തുടങ്ങിയതാണ് ഈ ഒരു ചെടി നടൽ. എൻ്റെ അടുത്ത് കുറേ ഉണ്ട്. ഇനി ഞാൻ പിന്നെ ഇനിയിപ്പം വീടൊക്കെ ആയിട്ടേ ഇനി നന്നാക്കണുള്ളൂ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അങ്ങനെ മൈൻഡാക്കാണ്ട് ഇട്ടാണ് കേട്ടോ. ഇത് താത്താക്ക് അവിടുന്ന് ഇവിടുന്ന് ഒരു കുമിൽ കിട്ടിയിട്ടേ അത് കാണാണ്ടായിപ്പോയി എന്ന് പറഞ്ഞിട്ട് നാശമായിട്ടുണ്ടായിന്. ഒന്നൊരു ചെറുത് കിട്ടിയിട്ടുണ്ടായിന്. അപ്പോൾ അത് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിന് കേട്ടോ. ഇത് കണ്ടില്ലേ, ഒരു സ്ഥലത്ത് ഒരു ബട്ടർഫ്ലൈൻ്റെ ആ ഒരു ചെടി ഫുള്ളും വെച്ചിട്ടുണ്ട്. പിന്നെ ആ ഒരു പച്ച പുല്ലില്ലേ ആ തൂക്കുന്ന ഹാങ്ങിങ്ങിൻ്റെ, അതും ഫുള്ളും നട്ടിട്ടൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അതൊന്ന് കാണിച്ചെന്താണ്. നാസിമോൻ ഇതാ അവിടെ തിരിഞ്ഞ് കളിച്ച് നിൽക്കുന്നുണ്ട്. അപ്പം ഞങ്ങളിതാ കുട്ടികളെയും കൊണ്ട് വെറുതെ എല്ലാവരും ഉണ്ട്, ഒന്ന് വയലും പുഴയും മേലെ എന്താ പറയുക കടവിൻ്റെ അവിടെ പാലൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് അങ്ങനെ വരാൻ വിചാരിച്ചിട്ടാണ്. ചിലപ്പോൾ അങ്ങനെ തോന്നും കേട്ടോ, മഴയൊന്നുമില്ലെങ്കിൽ ഞങ്ങളിതുപോലെ നമ്മളെ നാട്ടിൽ തന്നെ ഓരോരോ ഭാഗത്തേക്ക് അങ്ങനെ വൈകുന്നേരം കുട്ടികളെയും കൊണ്ട് അങ്ങനെ നടക്കാൻ പോവലുണ്ട്. ഒറ്റയ്ക്കൊന്നും നമ്മൾ പോവില്ല. ഞങ്ങൾ പോവുകയാണെങ്കിൽ എല്ലാവരും കൂടെ പോവുള്ളൂ കേട്ടോ. എല്ലാവരും കൂടെ പോകുമ്പോഴാണല്ലോ ഒരു രസം. നമ്മൾ ഒറ്റയ്ക്ക് പോണേനെക്കാട്ടിയും ഒരിത് നമ്മളെല്ലാവരും പോണതല്ലേ. അപ്പോൾ പുഴയിൽ ഇതാ മഴയൊക്കെ കുറഞ്ഞതുകൊണ്ട് തന്നെ വെള്ളമൊക്കെ നല്ലോണം കുറഞ്ഞ് വന്നീനി കേട്ടോ.
മറ്റേ ആ റോഡിൻ്റെ മേലെ ഭാഗം വരെ നല്ല മഴയുള്ള സമയത്ത് വെള്ളം കയറലുണ്ടേനു. ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടൊക്കെ ഉണ്ടായിനു. അപ്പോൾ നേരെ പോകുന്നത് ഒന്ന് പാലം വരെ പോയി വരാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇപ്പോൾ അങ്ങനെയൊക്കെയാണല്ലോ, മണ്ണ് ഇട്ട പോലെ പുല്ലും അങ്ങനത്തെയൊക്കെയാണ്. ഇപ്പോൾ നെസ്റ്റോൾജിയ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അങ്ങനെയൊക്കെ എന്തൊക്കെയോ അവിടെയൊക്കെ കാട്ടി കൂട്ടുന്നുണ്ട്. അങ്ങനെ ഇതാ മക്കൾ എല്ലാവരും നല്ല കളിയിലാണ്. ഞങ്ങൾ കുറച്ച് നേരം ഈ പാലത്തിൻ്റെ ഇവിടെ ഇരുന്നിട്ട് പിന്നെ നേരെ തിരിച്ച് പുരേക്ക് പോയതേനു. അധിക നേരം നിന്നിട്ടുമില്ല കേട്ടോ. ഒരു 6, 5:45 6 മണിയൊക്കെ ആയി. ഇവിടുന്ന് 6 മണി മഗ്‌രിബ് ബാങ്ക് കൊടുക്കുമ്പോഴത്തേക്കും വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടേനു. പിന്നെ മക്കളെയും കൊണ്ട് അങ്ങനെ വെറുതെ വന്നത്. കുറേ ഇവിടെ ചിലവരൊക്കെ അതാട്ടോ ചൂണ്ടയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഇരിക്കണൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിതാ നേരെ പുരേക്ക് എത്തീനി കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളും ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബ ബായ്, അസ്സലാമു അലൈക്കും.